നമസ്കാരം. Russia യുക്രൈൻ യുദ്ധമേഖലയിലേക്ക് ഇന്ത്യക്കാരെ കടത്തിയതിന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിലെ ഒരു കരാർ പരിഭാഷകൻ ഉൾപ്പെടെ 4 പേരെ Indian Central Bureau of Investigation അഥവാ CBI arrest ചെയ്തതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചൊവ്വാഴ്ച കേരളത്തിൽ നിന്ന് പ്രിയൻ, അരുൺ എന്നിവരെയും റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിലെ കരാർ ജീവനക്കാരനായ നിജിൽ ജോബി ബെൻസം, മുംബൈ സ്വദേശി ആന്റണി മൈക്കിൾ ഇളങ്കോവൻ എന്നിവരെ ഏപ്രിൽ 24-ന് നേരത്തെയും അറസ്റ്റ് ചെയ്തിരുന്നു. ബെൻസമും ഇളങ്കോവനും ജുഡീഷ്യൽ കസ്റ്റഡിയിലാണെന്ന് CBI രാത്രി വൈകി നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. കുറ്റാരോപിതനായ നിജിൽ ജോബി ബെൻസാം റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിൽ വിവർത്തകനായി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. റിക്രൂട്ട്മെന്റ് സുഗമമാക്കുന്നതിന് റഷ്യയിൽ പ്രവർത്തിക്കുന്ന ശൃംഖലയിലെ പ്രധാന അംഗങ്ങളിൽ ഒരാളായിരുന്നു ഇയാളെന്നും പറഞ്ഞു. കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കുമെന്നും PTI report ചെയ്തു. നേരത്തെ റഷ്യയിൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് ഇന്ത്യൻ യുവാക്കളെ വശീകരിക്കുന്ന ട്രാവൽ ഏജന്റുമാരുടെ ഒരു വലിയ റാക്കറ്റിനെ CBI പിടികൂടിയിരുന്നു. ഇന്ത്യയിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന 17 വിസ കൺസൾട്ടൻസി കമ്പനികളുടെ ഉടമകളും ഏജന്റുമാരുമായി നിരവധി ഇന്ത്യക്കാരെ യുദ്ധമേഖലയിലേക്ക് തള്ളിവിട്ടതിന് CBIയുടെ FIR പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, മനുഷ്യക്കടത്ത് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഉന്നത ഏജൻസി ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. റഷ്യൻ സൈന്യവുമായി ബന്ധപ്പെട്ട ജോലികൾ, സെക്യൂരിറ്റി ഗാർഡുകൾ, ഹെൽപ്പർമാർ എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ വാഗ്ദാനം ചെയ്ത് പ്രതികൾ തങ്ങളുടെ ഏജന്റുമാർ വഴി ഇന്ത്യൻ പൗരന്മാരെ റഷ്യയിലേക്ക് കടത്തിയെന്നും പകരം വൻതുക ഇവരിൽ നിന്ന് ഈടാക്കിയെന്നും CBI പറയുന്നു. സർക്കാർ അല്ലെങ്കിൽ പൊതു സർവകലാശാലകൾക്ക് പകരം റഷ്യയിലെ സംശയാസ്പദമായ സ്വകാര്യ സർവകലാശാലകളിൽ ഡിസ്കൗണ്ട് ഫീസും വിസ വിപുലീകരണവും വാഗ്ദാനം ചെയ്ത് വിദ്യാർത്ഥികളെയും കബളിപ്പിച്ചതായും പറയുന്നുണ്ട്. വ്യാജ വാഗ്ദാനങ്ങൾ നൽകി യുവാക്കളെ പ്രലോഭിപ്പിച്ച് റഷ്യയിലേക്ക് കൊണ്ടുപോയ 35 സംഭവങ്ങൾ CBI കണ്ടെത്തി. കടത്തപ്പെട്ട ഇന്ത്യൻ പൗരന്മാർക്ക് യുദ്ധപരിശീലനം നൽകുകയും അവരുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി Russia യുക്രൈൻ യുദ്ധമേഖലയിലെ ഫ്രണ്ട് ബേസുകളിൽ വിന്യസിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ജീവൻ ഗുരുതരമായ അപകടത്തിലാണ് എന്നും യുദ്ധത്തിൽ ഇരകളിൽ ചിലർക്ക് ഗുരുതരമായി പരിക്കേറ്റതായി കണ്ടെത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ റഷ്യൻ സൈന്യത്തിൽ ചേർന്ന കുറച്ചുപേരെ നയതന്ത്ര നീക്കത്തിൽ കൂടി india തിരികെ നാട്ടിൽ എത്തിച്ചിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.